അസ്സലാമു അലൈക്കും. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ഇരുപത്തിനാല് മണിക്കൂറും താടി, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും താടി വെറുതെ നശിപ്പിക്കുന്നു ആളുകൾ. ആ പ്രതിഫലം ഇരുപത്തിനാല് മണിക്കൂർ കക്കൂസ് പോകുമ്പോഴും താടിയുണ്ട്, ഉറങ്ങുമ്പോഴും താടിയുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോഴും ഉണ്ട്, അലക്കുമ്പോഴും കുളിക്കുമ്പോഴുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും താടി വളർത്തുവിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. താടി വെട്ടിച്ചെറുതാക്കുവിൻ എന്ന് ആരാ നമ്മളെ പഠിപ്പിച്ചത്? ഏ താടി വെട്ടിച്ചെറുതാക്കുവിൻ എന്ന് ആരാ നമ്മളെ പഠിപ്പിച്ചത്? താടി വളർത്തുവിൻ, വെറുതെ വിടുവിൻ, താഴ്ത്തിയിടുവിൻ, മുഴുവനാക്കുവിൻ. വഫിറു അർഹു അക്സിറു അഫു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മീശ ചെറുതാക്കുവിൻ. അതുകൊണ്ട് താടി താടിയാകട്ടെ. താടിയെ parihasikkunna ibleesukal വന്നുകൊണ്ടിരിക്കുന്നു. ഞെരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കുന്നതിനെ പരിഹസിക്കുന്ന പിശാചുക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. അവർ വേദികളിൽ സംസാരിക്കുന്നു, അവർ പേജുകളിൽ സംസാരിക്കുന്നു. മതത്തിന്റെ ഔദ്യോഗിക പീഠങ്ങളിൽ പിശാച് കയറിയിരിക്കാൻ തുടങ്ങുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കസേരയിൽ സാമിരി കയറിയിരിക്കുന്നു. ശ്രദ്ധിക്കുക, നമ്മൾ നമ്മുടെ രക്ഷക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. മറ്റാരെയും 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 ഏൽപ്പിക്കാൻ പറ്റാത്ത വിധം മതമനുസരിച്ചുള്ള ജീവിതം കയ്യിൽ തീക്കട്ട മുറുക്കെ പിടിക്കുന്ന പോലെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. അസ്സലാമു അലൈക്കും.